എല്ലാവിധ പെൻഷൻ അറിയിപ്പും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്തെ കുടിശ്ശികയായി കിടക്കുന്ന നാല് മാസത്തെ പെൻഷൻ സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് ധനവകുപ്പ് അറിയിച്ചു. ഈ കാര്യം കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായി കൊടുത്തു തീർക്കാൻ കഴിയാത്തതിനാൽ ഈ ജനുവരി മാസം പകുതിയോടുകൂടി ബജറ്റ് ഉണ്ട്. അപ്പോൾ ആ ബജറ്റിൽ പെൻഷൻ തുക കൂട്ടുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷ. സംസ്ഥാന സർക്കാരിന് ഈ ആറായിരത്തി നാനൂറ് രൂപ കുടിശ്ശികയായി കിടക്കുന്നത് വലിയ വെല്ലുവിളിയാണ്. ഇലക്ഷനൊക്കെ വരാനിരിക്കുമ്പോൾ ഇത് സർക്കാരിന് തിരിച്ചടിയാവും. അതുകൊണ്ട് തന്നെ ഈ പുതുവത്സര സമയത്ത് പെൻഷൻ പ്രഖ്യാപിച്ചാൽ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയെങ്കിലും സർക്കാർ പ്രഖ്യാപിക്കും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് പെൻഷൻ വർധനവ് വരുത്തുന്നത്. ഈ മാസം ഈ അടുത്ത മാസം അവസാനം ബജറ്റിൽ ഇത് പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് വാർത്ത. എന്തായാലും അറുപത്തിരണ്ട് വരുന്ന ലക്ഷം ജനങ്ങൾക്ക് ഇത് ആശ്വാസമാണ്. പുതുവത്സരത്തോടനുബന്ധിച്ച് മറ്റ് ആനുകൂല്യങ്ങളും ജനങ്ങൾക്ക് എത്തും. പെൻഷൻ ചിലപ്പോൾ ഈ മാസവും അവസാനം അടുത്ത മാസം ആദ്യമായിട്ട് ആ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും കൈകളിൽ എത്താൻ പോകുന്നത് അടുത്ത മാസം. അപ്പം എന്തായാലും ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവിധ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ ഒട്ടേറെ നടപടികളാണ് പെൻഷനായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. അതെല്ലാവരും ഓർത്ത് വയ്ക്കുക.